അതൊന്നുമില്ലാത്ത ഒരു റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്, പൊതുജനങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് അപൂർണമായിട്ടുള്ളൊരു സാധനമാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി പ്രതിപക്ഷം. ചിലരെ സംരക്ഷിക്കാനുള്ള ലക്ഷ്യത്തോടെയാണ് സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് V D സതീശൻ. അതേസമയം മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരനും ആവശ്യപ്പെട്ടു.
സിനിമാ മേഖലയിലെ ചൂഷണങ്ങളും ക്രൂരമായ ലൈംഗിക അതിക്രമങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ പല ചോദ്യങ്ങൾക്കും മറുപടി പറയാനാകാതെ സർക്കാർ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷവും സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നു. റിപ്പോർട്ട് നൽകി നാലര വർഷം കഴിഞ്ഞിട്ടും സർക്കാർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്തത് അടുപ്പക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നും മുഖ്യമന്ത്രി അടക്കം ഈ വിഷയത്തിൽ ക്രിമിനൽ കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് V D സതീശൻ കുറ്റപ്പെടുത്തി.
സർക്കാരിൻ്റെ കയ്യിൽ നാലര വർഷക്കാലം മുമ്പ് ഈ റിപ്പോർട്ട് കിട്ടി. ഈ റിപ്പോർട്ട് വായിച്ചിരുന്നെങ്കിൽ നിയമപരമായ നടപടികൾ അപ്പം സ്വീകരിക്കുമായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്. ലൈംഗിക ചൂഷണമാണ് നടന്നിരിക്കുന്നത്, ക്രിമിനൽ വൽക്കരണമാണ് നടന്നിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ സാംസ്കാരിക മന്ത്രി പറയുന്നത് എന്താ? ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊരു സിനിമാ കോൺക്ലേവ് നടത്തുന്നു. ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമാ കോൺക്ലേവാണ് നടത്തുന്നത്. ആരെയാണ് സാംസ്കാരിക മന്ത്രി വിഡ്ഢിയാകുന്നത്?
നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിനു ശേഷം ഉടനടി സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാരാണ് കമ്മിറ്റി രൂപീകരിച്ചത്. കമ്മിറ്റി വിശദമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ നിസ്സംഗത നാലര വർഷം തുടർന്നു. അതീവ ഗുരുതരമായ ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടന്നു എന്നറിഞ്ഞിട്ടും നടപടിയെടുക്കാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്.
വിവരാവകാശ കമ്മീഷൻ പറഞ്ഞത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പരസ്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞതിൻ്റെ മറപിടിച്ചുകൊണ്ട് കുറ്റവാളികൾക്കെതിരായിട്ട് നിയമ നടപടി സ്വീകരിക്കാതെ സർക്കാരിലെ ബന്ധപ്പെട്ട ആളുകൾ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടത്തിയ ആളുകളെ സംരക്ഷിക്കാൻ ശ്രമിച്ച സജി ചെറിയാന് സർക്കാരിൽ മന്ത്രിയായി തുടരാനുള്ള ഒരവകാശവുമില്ല.
വ്യക്തിവിവരവും അതിക്രമം നടന്ന സ്ഥലവും സാഹചര്യവും വ്യക്തമല്ലാത്തതിനാൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. സിനിമാ മേഖലയിലെ പ്രശ്നം ചർച്ച ചെയ്യാൻ കോൺക്ലേവ് സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. കരട് സിനിമാ നയ രൂപീകരണത്തിന്റെ ചെലവുകൾക്കായി ഒരു കോടി രൂപയും സാംസ്കാരിക വകുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോഴും നൽകിയ റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കാൻ സർക്കാരിന് എന്തായിരുന്നു തടസ്സമെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയില്ല. Kerala vision news, Thiruvananthapuram.
Jasna തിരോധാന കേസിൽ ലോഡ്ജ് ഉടമ ബിജു സേവ്യറിന്റെ മൊഴി രേഖപ്പെടുത്തി സി ബി ഐ. ലോഡ്ജിലും സി ബി ഐ സംഘം പരിശോധന നടത്തി. ലോഡ്ജ്